Voy pa' la fiesta, se hace tarde, estoy de apuro.
എല്ലാം കറക്റ്റാണ്, നോക്കണ്ട ആവശ്യമില്ല.
എന്താടാ നിന്റെ മുഖത്തൊരു വിഷമം?
വിഷമോ? എവിടെ? ഇപ്പൊ പോയാ?
ഒരാഴ്ചത്തെ ഫുഡ് പർച്ചേസിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ? എന്താടാ ഇത്?
വെജിറ്റബിൾസിനൊക്കെ എന്താ വില?
അതിന് ഉള്ളിക്ക് എണ്ണൂറ് രൂപയോ?
ഉള്ളിക്ക് എന്താ വില എന്നറിയോ?
ഉള്ളിക്ക് കിലോ പതിനാറ് രൂപയല്ലോ സാറേ.
നമ്മുടെ പതിനാറ്. ആ ഉള്ളി അല്ലേ ഈ ഉള്ളി? സാറേ, അവര് കളിക്കുന്ന സ്റ്റെപ്പ് കണ്ട. ഫ്രീ ആവുമ്പോ ഞാനും ഈ തൂമ്പ പഠിച്ചാലെന്ന് ആലോചിക്കുക.
ഫ്രീ ആകുമ്പോഴോ? ക്ലാസ് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്ത് വന്നു പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇനിയും വല്ല ഫുഡ് പർച്ചേസ് ഒക്കെ ഞാൻ തന്നെ പോയി ചെയ്തോളാം.
ചെയ്തോ, എനിക്ക് അത്രയും പണി കുറഞ്ഞിട്ട് അത്രേ ഉള്ളൂ.
പോ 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 പോ. ദേ എന്താ?
നീ ബ്ലൂടൂത്തിൽ കളിക്കണ പോലെ എന്നോട് കളിക്കാൻ നിൽക്കരുതേ.
തെണ്ടി. അയ്യോ, എന്നെ കൊല്ല്. ഓ, അവന്റെ സൂമ്പ ശരിയാക്കി തരാം.
P Square. Hey. Hey. Uh, allez. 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 Let's go.
അകത്തേക്ക് പോ മോനെ ദിനേശാ.
Oh
ശംഭോ മഹാദേവ. Hi guys.
നീ എന്ത് പരിപാടി കാണിക്കുന്നത്?
എന്ത്?
ഇവിടെ ക്ലാസ് നടക്കുന്നത് കാണല്ലേ?
പിന്നെ എനിക്ക് വിളിക്കണ്ടേ? How are you all?
Hi.
I just thought I will have a dip.
That's cool.
Refreshment. Okay, let's take a break.
ഇത് നിമ്മിക്ക് മധുരം കുറച്ചത്.
Thanks.
Grape juice സുഹാസിനിക്ക്.
Suhanisa.
ഇവനല്ലേ കോഴി വാങ്ങണമെന്നും പറഞ്ഞു പോയത്?
Suha Nisa. Okay, Suhanisa.
Suhasuna.
Suha Nisa.
ഏ,
സുഹാസുനല്ലടാ, മഹാസുന.
പ്രൊനൗൺസിയേഷനിലൊക്കെ എന്തുണ്ട് കുട്ടി? സുഹാനിസ ആണെങ്കിലും പതനിസ ആണെങ്കിലും സുഹാസിനിയുടെ നല്ല കട്ടുണ്ട് കേട്ടോ.
Oh, thank you.
അല്ലേടാ?
എവിടം കൊണ്ട്?
അല്ല ഈ ചന്ത
ഏ
ഏ
അല്ല ഈ ചരിഞ്ഞിരിക്കുമ്പോഴേ
പതപ്പിക്കടാ, പതപ്പിക്ക.
ഉണ്ട്.
What rubbish, man. How can you compare apples with oranges?
ഓ, അങ്കരേശി ബാബു എത്തിയിട്ടുണ്ടല്ലോ.
പുള്ളിക്ക് എന്താ മലയാളം അറിയില്ലേ?
അവനിതൊരു എഞ്ചിനീയറിംഗ് പാസ്സായിട്ടില്ലല്ലോ, അതിന്റെ കോംപ്ലക്സാ.
ആ.
ഹലോ, പാസ്സാവാത്തല്ല, I quit.
ഏ
Bloody education systems in India. I quit. ഇവന്മാരെ പോലെ പഠിച്ചിരുന്നെങ്കിൽ I would have ruined my career.
തേങ്ങ പിടി ചത്തായിരുന്നെങ്കിൽ.
എന്നിട്ട് പാസ്സാവാതെ സാർ ഇവിടെ എന്ത് മഹാകാര്യമാണോ ചെയ്തത്?
എടാ
ഡെന്നി നിങ്ങളുടെ ക്ലാസ്മേറ്റ് ആണെന്ന് കണ്ടാ പറയില്ല കേട്ടോ.
അവന് ഇജോറാട്ടോ.
മാഡം, മാഡത്തിന്റെ കൂടെ കോളേജിൽ പഠിച്ചവരൊക്കെ ഇപ്പം ഇതുപോലെ വയറുന്തി വിഗ്ഗും വെച്ച് മുഖത്ത് പുട്ടിയിട്ട് അതിന് ചേരാത്ത വേഷവും കെട്ടി നടക്കുന്നവരൊന്നും അല്ലല്ലോ. Just remember one thing, everybody may be same before law, but everybody may not be same before biology. Okay?
നിന്നല്ല.
Don't you want Linda Goodman star sign, Suhana sir?
Of course. You have it?
Oh, you say it, I have it. Come.
Bye, I'll be back.
സൂക്ഷിക്കണേ, അവൻ അക്രമകാരിയാ.
Hey.
Hey, actually we share the same star sign.
Are you a Scorpio?
ആവശ്യ സമയത്തൊരു മടൽ പോലും വീഴില്ല.
എന്റെ പുതിയ മ്യൂസിക് വീഡിയോ കണ്ടായിരുന്നോ?
പിന്നെ ഭയങ്കര വെറുപ്പിക്കലായിരുന്നു.
What?
I mean, I've seen it a thousand times and let me tell you, you look gorgeous.
Thanks.
<laughs> കുന്തോറ. Spanish fly, world second best aphrodisiac.
എന്തോന്ന് സാമ്പിൾ കുപ്പിയല്ലേ?
പുല്ല് ആഫ്രോഡീസിയാക്. എടാ, കാമമുണർത്തുന്ന മരുന്ന്.
അങ്ങനെ ഒരു മരുന്നുണ്ടാ ശരിക്കും?
നീ വേണേ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്. റൈനോസ് ഹോൺ സംഘടിപ്പിക്കാൻ കുറെ നോക്കിയതാ. അതാ നമ്പർ വൺ. ഇതവന്റെ അനിയൻ. ഇതായാലും മതി.
എന്തിന്?
സുഹാനിസ.
ദേ, അവളെന്റെ സ്റ്റുഡന്റാ. ഒരു മറ്റേ പരിപാടി ഇവിടെ നടക്കില്ല, കേട്ടല്ലോ?
ഓ,
ഒന്ന് പോടാ, പി എച്ച് ഡി ഒന്നല്ല നീ അവളെ പഠിപ്പിക്കണ. ഇതമഹ ദമഹ ദമഹ അതല്ലേ?
ദേ, എന്റെ സൂമയെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്.
പിന്നെ സുംബ നിന്റെ കാമുകിയല്ലേ പോയായിരുന്നു. പക്ഷെ നിനക്കെന്തിനത്?
നാളെ ഇവന്റെ സൂംബ ക്ലാസ് കഴിഞ്ഞ് ഞാൻ അവളെ ഒരു ഡേറ്റിന് ക്ഷണിച്ചിട്ടുണ്ട്.
ആ എവിടെ വെച്ച്?
വേറെ എവിടെ വെച്ച്? ഇവിടെ വെച്ച് തന്നെ.
അയ്യടാ, അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇമാതിരി ഒരു പരിപാടി ഇവിടെ നടക്കില്ല.
ദേ കറക്റ്റ് പള്ളിമണി.
അതിന് ഞാൻ അവളെ കൊണ്ട് പള്ളി പോണോ? ദേ നോക്കിയേ, ആറ് മാസം അവളുടെ പിന്നാലെ നടന്നിട്ടാ അവളൊന്ന് സമ്മതിച്ചത്. ഇതിനെങ്ങാനും പാര വെക്കാൻ നോക്കിയുണ്ടല്ലോ.
എടാ, നീ അവളുടെ സ്കിന്ന് ശ്രദ്ധിച്ചിട്ടില്ലേ? അവൾക്ക് വരട്ടച്ചൊറി ഉണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
തന്നെ വരട്ടച്ചൊറി എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ശരിക്കും.
ഞാൻ സഹിച്ചു കേട്ടാ.
നീ
പീസ് പീസ്.
അതിനെ കുറിച്ച് തന്നെയാ പറയുന്നേ.
ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല.
വേണ്ട, നീ അവളൊരു സിസ്റ്ററായി കണ്ടോ?
പോടാ.
നമ്മുടെ ഏത് കാര്യം മെജോറിറ്റി ഡിസിഷൻ ആണല്ലോ. ഒരു സുഹൃത്തിന്റെ ലൈഫിൽ സന്തോഷം വരുമ്പോ നമ്മൾ സന്തോഷിക്കില്ലടാ വേണ്ടത്. അവള് സമ്മതിച്ചിട്ടില്ലേ, പിന്നെന്താ നിനക്ക് സമ്മതല്ലടാ പ്രിയ?
പോടാ പട്ടി. നിനക്കറിയോ എനിക്ക് അവൾ എന്ത് ഇഷ്ടാണെന്ന്?
ഏ
ദേ അടുത്തത്.
അവളോട് ഇത് പറയാൻ പലവട്ടം ശ്രമിച്ചതാ.
എന്നിട്ടെന്ത് നിന്റെ നാവ് പൊന്തിയില്ലേ?
പൊന്താത്തോണ്ടല്ല, ചില പ്രാക്ടിക്കൽ പ്രോബ്ലംസ്.
പിന്നെ എന്ത്?
അല്ല, ഞങ്ങളുടെ ജാതിക്ക് വേറെയാണല്ലോ.
ആ ആണല്ലോ. അപ്പൊ നീ ഇനി അത് പൊന്തിക്കാൻ നിക്കണ്ട, അത്ര തന്നെ.
നിങ്ങൾക്ക് എന്താടാ കണ്ണില്ലേ? രണ്ടുപേരും ഓടി നടന്ന് ട്രയാങ്കിളോ ലവ് സ്റ്റോറി കളിക്കാൻ ഇതിന് മാത്രം എന്താണ് അവൾക്കുള്ളത്?
നിന്റെ കണ്ണല്ല എന്റെ കണ്ണ്. നിന്റെ കാമം നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവളെ നോക്കരുത് ടെന്നി, പ്ലീസ്. നാളെ നീ എന്റെ നിസയ്ക്ക് സ്പാനിഷ് ഫ്ലൈ ഇളക്കി കൊടുക്കാൻ പോകണല്ലേ?
ഏയ്, നാളെ അവൾക്ക് ഏതോ കൂതറ ആടിന്റെ ഷൂട്ടുണ്ട്, അതുകൊണ്ട് ആ പാവത്തിന് ക്ലാസ് വരാൻ പറ്റില്ല. സോ മറ്റന്നാ.
നാളെ അവൾക്ക് ക്ലാസ്സിൽ വരാൻ പറ്റില്ല എന്നുള്ള എന്നോട് പറഞ്ഞില്ലല്ലോ.
നിന്നോട് എന്തിനാ പറയുന്നേ, എന്നോട് പറഞ്ഞാ പോരെ. സോ മറ്റന്നാളെല്ലാം ഭംഗിയാവാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന നിനക്ക് ദൈവകോപം കിട്ടൂടാ.
പോടാവേ, ഈ ഒരു കാര്യത്തിന് കർത്താവിനെ വരെ വെല്ലുവിളിക്കാൻ ഞാൻ റെഡിയാ.
എടാ ഇവന് ഞാനങ്ങ് കൊല്ലട്ടെ. ഇനി ഇതൊക്കെ ആർക്കു വേണ്ടിയോ?
സുനാമി അടിച്ചപ്പോ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ യേശു?
പിന്നെ അതിലല്ലേ ഇവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ വീടൊക്കെ ഒലിച്ചു പോയത്.
ഓ
അങ്ങനെയല്ലേ ഈ സ്ഥലം ഞങ്ങൾ തോമസ് സാറിന്റെ റിസോർട്ട് പണിയാൻ വേണ്ടി വിറ്റത്.
ഓഹോ ഹോ ഹോ.
തിര അടിച്ച പിന്നെ ഇവിടെ ഒരു പൊടി പോലും ബാക്കിയുണ്ടാവില്ല.
അങ്ങനെ എങ്ങാനും സംഭവിച്ചോണ്ടല്ലോ ഞങ്ങളുടെ ജീവിതം ഒരു ക്വസ്റ്റ്യൻ മാർക്കായി പോവും.
നീ എന്തിനാടാ പാതിരാത്രി ഇവളെ ഫോൺ ചെയ്തേ?
ആര് ഫോൺ ചെയ്ത്?
ദേ, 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 ഒരുമാതിരി കിടന്ന് ഉരുളല്ലേ.
അത് പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
പാതിരാത്രിക്ക് ഇവളെ വിളിച്ചു പറയാൻ മാത്രം എന്ത് കാര്യമായിട്ട് ഇവിടെ ഉള്ളേ?
എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടിപ്പോയി, അതാ എന്റെ ശാപം.
ദേ, എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്ന ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി ആവർത്തിക്കായിരുന്നു നിങ്ങൾക്ക് കൊള്ളാം. സീൻ കാണാനും സമ്മതിക്കില്ല, ഫോൺ ചെയ്യാനും സമ്മതിക്കില്ല. ഇതെന്താണത്?
നീ പോയിക്കോ, ഇത് ഞാൻ ശരിയാക്കോളാം.
എന്റെ ചാരിത്രം സാറിന്റെ കയ്യിലാ, എന്നെ രക്ഷിക്കണം.
ഏറ്റു, നീ പോയിക്കോ.
ഉം.
ഇവനിങ്ങനെ വിട്ടാ പറ്റില്ലടാ.
ഉം.
അവനെ പിണക്കുന്ന അത്ര ബുദ്ധിയല്ല, നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഒക്കെ അവന്റെ കയ്യിലാ.
ഉം. അവനൊരു പണി കൊടുത്താ പോരെ?
എങ്ങനെ?
വഴിയുണ്ട്.